യു എ ഇ പാടലടുക്ക കിസർ ജമാഅത്ത് കൂട്ടായ്മ ഇഷ്കെ ഹബീബ് മിലാദ് സംഗമം സംഘടിപ്പിച്ചു. ഫൈസൽ റയീസി നെല്ലിക്കട്ട ഉദ്ഘാടനം ചെയ്തു.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ നാല് വരെ. ഭീമ, സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ jewellery, Kasaragod, Kanhangad.
U A E Padaladukka Khizar ജമാഅത്ത് കൂട്ടായ്മ ദേര നായിഫ് കാസർഗോഡ് ഡൈൻ ഹോട്ടലിൽ മീലാദ് സംഗമവും ഇഷ്കെ ഹബീബ് മദ്ഹ് മജ്ലിസും സംഘടിപ്പിച്ചു. ഫൈസൽ റയീസി നെല്ലിക്കട്ട ഉദ്ഘാടനം ചെയ്തു. പ്രവാചക സ്നേഹമാണ് ഒരു മനുഷ്യന്റെ ജീവിത വഴിയിൽ വിളക്കായി മാറുന്നതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഷംസു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ലഹരിയുടെ വെല്ലുവിളി നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ മനുഷ്യത്വം മരവിക്കാതെ ജീവിക്കുവാൻ പ്രവാചക ചര്യയിലേക്ക് മടങ്ങുകയല്ലാതെ രക്ഷയില്ലെന്ന് ഷംസു മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. സലാം കന്യപ്പാടി, സലാം പാടലടുക്ക എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സലാം കന്യപ്പാടി, സലാം പാടലടുക്ക എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നാടിന്റെ മൂല്യാധിഷ്ഠിത വികസനത്തിനും ഐക്യത്തിനും പ്രവാസി കൂട്ടായ്മകളുടെ കാലത്തിനാവശ്യമായ ഇത്തരം പരിപാടികൾ കാരണമാവുന്നു എന്ന് സലാം കന്യപ്പാടി പറഞ്ഞു. ആദിൽ ഷേഖ് ഉപ്പള, നുമാൻ റയീസി നീർച്ചാൽ, ഷാഫി അട്ടഗോളി, ബാത്തിഷ കളനാട് തുടങ്ങിയവർ ഇഷ്കെ ഹബീബ് പ്രകീർത്തനത്തിന് നേതൃത്വം നൽകി. ബദറുദ്ദീൻ മൊഗ്രാൽ, റാസി വെള്ളിക്കോത്ത്, ജാബിദ് അടുക്കത്ത് ബയൽ, ഇർഫാൻ പൗവൽ, അഷ്റഫ് തെക്കിൽ, ഹാരിസ് മുട്ടം, ഇസ്ഹാഖ് മംഗളൂർ, സാദിഖ് മുക്കു, ഖാദർ മഞ്ചേശ്വരം, ഖാദർ മൊഗ്രാൽ, സക്കീർ മലപ്പുറം, സിദ്ദിഖ് മുണ്ടിത്തടുക്ക, ഉബൈദ് അറന്തോട്, അറഫാത്ത് മുട്ടം, ഷാഫി കെ ഡൈൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ഓർഗനൈസിംഗ് സെക്രട്ടറി ഷഫീഖ് മുഹമ്മദ് മമ്മണി, സുലൈമാൻ, സലാം ബപ്പാലിപ്പനം, റസാഖ്, താജു, ഉനൈസ്, സഹീർ മൊഗ്രാൽ, അഫ്സൽ M S T, Rifai P K, M Sinan, Sufaid, Irfan, Mustafa, Junaid, Rashi, Salahu, Noushal, Hamas തുടങ്ങിയവർ പരിപാടി നിയന്ത്രിച്ചു. ശിഹാബ് ബി കെ സ്വാഗതവും സാബിത്ത് പാടലടുക്ക നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.